നമസ്കാരം. ഇടത് നിരീക്ഷകനായിരുന്ന റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നതൊക്കെ തന്നെ ഇപ്പോഴും ചർച്ചകളായി തുടരുകയാണ്. ഒപ്പം ബി എൻ ഹസ്കർ ഇനി ഇടത് നിരീക്ഷകനല്ല, താൻ വെറും രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് പറഞ്ഞതും നമ്മൾ കണ്ടു. പുതിയ വാർത്ത വന്നത് കഴിഞ്ഞ ദിവസം എസ് രാജേന്ദ്രൻ, മുൻ എം എൽ എ, ഇടുക്കി ജില്ലക്കാരനാണ്. അല്പം തമിഴ് കലർന്ന മലയാളത്തിൽ, ഇടുക്കി ജില്ല തമിഴ്നാടിന്റെ ബോർഡറാണ്, അദ്ദേഹം മലയാളം അല്പം തമിഴ് കലർന്ന മലയാളമാണ് സംസാരിക്കുന്നത്. സി പി എമ്മിലെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചു എന്ന് സി പി എം പറയുന്നു. എന്നാൽ എം എം മണി ആണ് തന്നെ ഇത്തരത്തിൽ ഒതുക്കിയത് എന്ന് രാജേന്ദ്രൻ പറയുന്നു. വലിയ തോതിലുള്ള തർക്കങ്ങളും തർക്ക വിതർക്കങ്ങളും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് രാജേന്ദ്രൻ എന്ന വ്യക്തി ഉണ്ടാക്കിയതാണ്, ഉണ്ടായതാണ്. ഇയാൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുന്നു, രാജീവ് ചന്ദ്രശേഖരെ കണ്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഇയാൾ പറഞ്ഞ നാലോ അഞ്ചോ ഉപാധികൾ, അതായത് ഇയാൾ പറയുന്ന ഉപാധികൾ അംഗീകരിക്കുന്നതിനായിട്ട്, ചില കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നതിനായിട്ട് കേന്ദ്ര നേതൃത്വത്തെ, കേന്ദ്ര സർക്കാരിനെ സമീപിച്ചതായി ചില വാർത്തകൾ കണ്ടു. ഇത്രമാത്രം ഉപാധികളൊക്കെ വച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് എസ് രാജേന്ദ്രനെ പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ എസ് രാജേന്ദ്രൻ അത്ര മഹാനായ രാഷ്ട്രീയക്കാരനാണോ? അത്ര ജനപിന്തുണയുള്ള രാഷ്ട്രീയക്കാരനാണോ? അല്ല. സി പി എമ്മിന് ഒപ്പം നിന്ന് സകലമാന തൊട്ടിത്തരങ്ങളും കാണിച്ച് തെണ്ടിത്തരങ്ങളും കാണിച്ച് എം എം മണിയേക്കാൾ വലിയ ചെറ്റയായി മാറിയ ഒരുത്തനാണ് എസ് രാജേന്ദ്രൻ. അവസാനം ഇവന്റെ കാര്യങ്ങൾക്കൊന്നും തന്നെ ഇത്തരത്തിൽ ജനകീയമായൊരു പിന്തുണ കിട്ടുന്നില്ല, ഇവൻ ജനവിരുദ്ധത കാണിക്കുന്നു, പാർട്ടി വിരുദ്ധത കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇടുക്കിയിൽ പാർട്ടിക്കാർ ഇയാളെ തന്നെ ഒതുക്കിയതാണ്. വെട്ടിനിരത്തലിന്റെ ഭാഗമായിട്ടായിരിക്കും, അല്ലെങ്കിൽ എം എം മണി പിണറായി വിജയന്റെ ആളായതുകൊണ്ടായിരിക്കും ഇയാളെ വെട്ടിനിരത്തിയത്. എന്തൊക്കെയായാലും ശരി, അത്രയും വലിയ മഹാനായ രാഷ്ട്രീയക്കാരനോ പൊതുപ്രവർത്തകനോ ഒന്നുമല്ല എസ് രാജേന്ദ്രൻ എന്ന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനോട് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഇടുക്കി ജില്ലയിൽ ബി ജെ പിക്ക് വേരോട്ടം കുറവാണ്, വോട്ടിങ്ങും കുറവാണ്, ജയിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അത് കണ്ടുകൊണ്ട് ഇടുക്കി ജില്ലയിൽ ബി ജെ പിക്ക് ഒരു തുടക്കമാകട്ടെ എന്ന് കരുതിയാണോ ഈ ഒരു കാര്യം എന്നുകൂടി നമുക്ക് ചോദിക്കേണ്ടി വരും. പക്ഷേ ബി ജെ പിക്ക് അന്തം വിട്ട പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഇയാൾ കാരണമുണ്ട്. ഇയാളെ പോലെ ഒരുത്തനെയൊക്കെ പാർട്ടിയിലെടുക്കേണ്ട കാര്യമെന്താ? ബി ജെ പിക്ക് എന്താണ് നല്ല പ്രവർത്തകരില്ലേ? നല്ല ജനപിന്തുണയുള്ള യുവാക്കളില്ലേ? നല്ല ആളുകളില്ലേ? ഇതുപോലെയുള്ള സി പി എമ്മിൽ നിന്ന് കളയുന്ന വേസ്റ്റുകളെയൊക്കെ, അല്ലെങ്കിൽ സി പി എം ചവിട്ടി ദൂരെ കളയുന്ന വേസ്റ്റുകളെ, സി പി എം ചീത്ത വിളിച്ചോടിക്കുന്ന വേസ്റ്റുകളെയൊക്കെ സ്വീകരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന ദേശീയ പ്രസ്ഥാനം, നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനം, ഇന്ത്യ ഭരിക്കുന്ന പ്രസ്ഥാനം എന്താണ് വേസ്റ്റ് ബാസ്ക്കറ്റോ വലതുമാണോ എന്ന് ബി ജെ പി പ്രവർത്തകർ, സാധാരണ പ്രവർത്തകരെങ്കിലും ചോദിച്ചു പോകില്ലേ? ഇത്തരത്തിൽ ഉപാധികളൊക്കെ വെച്ചുകൊണ്ടാണ് വരുന്നത്. ഇയാൾ ആരാണ്? നരേന്ദ്രമോദിയുടെ തൊട്ട് താഴെ ഇരിക്കുന്ന ആളോ? അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എസ് രാജേന്ദ്രൻ എന്ന് പറയുന്നവനാണോ?
അല്പം അമർഷത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വാർത്താ വിശകലനം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ എസ് രാജേന്ദ്രനെയൊക്കെ ഉപാധി വെച്ചിരിക്കുന്നു. അയാളുടെ ഉപാധി നേരെയാക്കുന്നതിനായിട്ട് സംസ്ഥാന അധ്യക്ഷൻ ദാ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര നേതൃത്വത്തെയും ഒക്കെ സമീപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത മനോരമയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് ഒരുതരം കൈവിട്ട കളിയായിട്ടോ അല്ലെങ്കിൽ ഇത്തരം വേസ്റ്റുകളെ ഇത്തരത്തിൽ എടുത്ത് എന്താണ് പ്രയോജനം എന്നുള്ളതാണ്. ദേവികുളം മുൻ M L A S Rajendran B J പിയിൽ ചേരുന്നത് അഞ്ച് ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സി പി എമ്മുമായി തെറ്റി നിൽക്കുന്ന രാജേന്ദ്രനെ കൂടെ കൂട്ടാൻ ബി ജെ പിയുടെ കേരള തമിഴ്നാട് ഘടകങ്ങൾ രണ്ടു വർഷമായി രഹസ്യ ചർച്ചകൾ നടത്തിയിരുന്നു. ആഹാ, രണ്ടു വർഷമായിട്ട് ഈ വേസ്റ്റിനെ, ഈ ചക്കപ്പൊണ്ണനെ ചക്കപ്പൊണ്ണനെ എന്തിനു കൊള്ളാം, തെക്കേ പുരയ്ക്കൊരു തൂണിന് കൊള്ളാം. ഇയാളെ തൂണിന് പോലും കൊള്ളില്ല. ഇയാളെ പാർട്ടിയിലെടുക്കാൻ വേണ്ടി നടത്തുകയാണ്. ബി ജെ പിക്ക് ഇത്രയും എന്താണ് കേരള ഘടകത്തിന് ഇത്രയും നിലവാരമില്ലാതായോ എന്ന് ചോദിച്ചു പോവുകയാണ്. ചർച്ചക്കൊടുവിലാണ് രാജേന്ദ്രൻ ബി ജെ പി പ്രവേശനം ഉറപ്പിച്ചത്. പ്രവേശനത്തിന് മുൻപ് താൻ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഉറപ്പാണ് രാജേന്ദ്രൻ തേടുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ ബി ജെ പി, അതായത് അമിത്ഷാ, നരേന്ദ്രമോദി, ജെ പി നദ്ദ തുടങ്ങിയ ആളുകളൊക്കെ തന്നെ എസ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഇയാൾക്ക് ഉറപ്പ് കൊടുക്കണം അത്രേ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ എന്ന ചോദ്യം ചോദിച്ചെങ്കിലും ഉത്തരമില്ല. ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനിച്ചോ? പാർട്ടി പ്രവേശനം എപ്പോഴായിരിക്കും? അവരും നമ്മളും തമ്മിൽ ശരിയായ ധാരണയിൽ ആയാലല്ലേ പ്രവേശന നടപടികൾ പൂർത്തിയാകൂ. ചർച്ചകൾ നടക്കുന്നു. ബി ജെ പിയുടെ ഉപാധികൾ, അഞ്ച് ഉപാധികളാണ് ബി ജെ പിക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ വനസംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു. പൊതുജനാഭിപ്രായം സ്വീകരിച്ച ശേഷം സർക്കാർ ഉത്തരവിറക്കിയാൽ മതി. ഈ പ്രശ്നം തീർന്നാൽ മാത്രമേ നല്ല റോഡും കെട്ടിടങ്ങളും ഒക്കെ ഇടുക്കിയിൽ വരൂ. പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ടും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും ഇടുക്കിയിലെ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ കേന്ദ്രത്തിന്റെ ഫലപ്രദമായ ഇട ഇടപെടൽ ഉണ്ടാകണം. ഈ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നും ജനകീയ പ്രശ്നങ്ങളാണെന്ന്. പക്ഷെ അല്ല, ഇയാൾക്ക് അവിടെയൊക്കെ സ്ഥലങ്ങളും റിസോർട്ടുകളും രഹസ്യ ഭൂമി ഇടപാടുകളും ഒക്കെയുണ്ട്. അപ്പം അവിടേക്ക് വികസനം വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനൊക്കെ നല്ല വില കിട്ടുകയുള്ളൂ, ഇയാളുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ നല്ല ബിസിനസ് നടക്കുകയുള്ളൂ. ഏക്കർ കണക്കിന് ഭൂമി ഇതുപോലെ പുറമ്പോക്ക് ഭൂമിയും വനഭൂമിയും ഒക്കെ രഹസ്യമായി പതിച്ച് എടുത്തിട്ടുണ്ട് പതിച്ചെടുത്തിട്ടുണ്ട് പലതിലും റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, പല തോന്നിയാസങ്ങളും കാണിച്ചിട്ടുണ്ട്. പല റോഡുകൾ, പബ്ലിക് റോഡുകളും പബ്ലിക് കെട്ടിടങ്ങൾ പോലും കയ്യേറിയിട്ടുണ്ട് എസ് രാജേന്ദ്രൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ എന്തിന് ബി ജെ പിയിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവരണം എന്ന് ചോദിക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും ഈ ഒരു വിഷയത്തിൽ പറയാനില്ല. ബി ജെ പിയിലേക്ക് ഇലക്ഷൻ എടുക്കുമ്പോൾ ആൾക്കാർ പല പല പാർട്ടിയിലേക്ക് വരുന്നതൊക്കെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പോൾ ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് വന്നു ബി ജെ പിയിൽ ചേർന്നു. നമുക്ക് അദ്ദേഹം ഒരു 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 നല്ല വ്യക്തിത്വമാണ്, നല്ലൊരു പൊതുപ്രവർത്തകൻ, അല്ലെങ്കിൽ നല്ല ഒരു വിവരമുള്ള ആളാണ്. അദ്ദേഹം ഒരു ലോകപരിചയമുള്ള വ്യക്തിയാണ്. ബി ജെ പിക്ക് ഇതൊരു മുതൽക്കൂട്ടാകും. ഇനി റെജി ലൂക്കോസ് ആണെങ്കിൽ പോലും വിവരമില്ലായ്മ പലപ്പോഴും പറയും, എന്നാൽ പോലും വക്താവായി അയക്കാതിരുന്നാൽ മതി. ഒരു ഒരു പ്രത്യേക രീതിയിൽ അദ്ദേഹത്തെ പല രീതിയിൽ ഉപകാരപ്പെടുത്താം. അദ്ദേഹത്തിന് ഇത്തിരി എഴുതാനും മാധ്യമ സംസ്കാരവും കാര്യങ്ങളും ഒക്കെ കുറച്ചുള്ള ആളാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്യാൻ കഴിയും. എസ് രാജേന്ദ്രനൊക്കെ എന്ത് ചെയ്യാൻ? ഭൂമി വെട്ടിപ്പിടിക്കുന്നവനും തമ്മിത്തലുണ്ടാക്കുന്നവനും പാർട്ടിയിൽ അഞ്ച അന്തഛിദ്രമുണ്ടാക്കി സി പി എം ചവിട്ടി പുറത്താക്കിയ ഇയാളെയൊക്കെ വലിച്ചു പറിച്ച് ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ് രാജീവ് ചന്ദ്രശേഖർ ജി എന്ന് സ്നേഹത്തോടെ വിനയത്തോടെ ചോദിച്ചു പോവുകയാണ്.